അസ്സലാമു അലൈക്കും. ഇവിടെ പഠിക്കുന്ന ആൾക്കാരൊന്ന് കൈപൊക്കിയേ. യെസ്, ഞാനൊരു ചോദ്യം ചോദിക്കാം. പഴംപൊരി കേട്ടിട്ടുണ്ടോ? മലപ്പുറത്ത് പഴംപൊരി എന്ന് പറയുന്ന സാധനം. പഴംപൊരി ഇഷ്ടമുള്ള ആളുകളൊന്ന് കൈപൊക്കിയേ. ഫൈൻ. പഴംപൊരി ഹാൻഡ്സ് ഡൗൺ. പഴംപൊരി കണ്ടുപിടിച്ചതാരാന്നറിയോ? ന്യൂട്ടനോ? ന്യൂട്ടനോ? ആരാ പഴംപൊരി കണ്ടുപിടിച്ചത്? ഉമ്മച്ചിയാ? ഉമ്മച്ചി ഉണ്ടാക്കി തരുന്നല്ലേ? നിങ്ങളോടെ ഈ ബൾബ് കണ്ടുപിടിച്ചത് ആരാന്ന് ചോദിച്ചാൽ നിങ്ങൾ മറുപടി പറയും. ഈ ലാപ്ടോപ്പ് കമ്പ്യൂ കമ്പ്യൂട്ടർ കണ്ടുപിടിച്ചത് ആരാന്ന് ചോദിച്ചാൽ മറുപടി പറയും. പക്ഷെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പഴംപൊരി കണ്ടുപിടിച്ചത് ആരാന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് മറുപടി പറയാൻ പറ്റില്ല. ഈ പഴംപൊരി എന്തിനു കൊണ്ടാണ് ഉണ്ടാക്കണ അറിയില്ലേ? ആ, പഴവും പിന്നെ അതിൻ്റെ മേലെ ഒരു കോട്ടിങ് ഉണ്ടാവും അല്ലേ? നോക്കൂ, ഈ കോട്ടിങ്ങിന് ഈ കോട്ടിങ്ങിന് കീറലില്ല, ദ്വാരയില്ല, ഒന്നുമില്ല. പക്ഷെ ആ കോട്ടിങ്ങിൻ്റെ ഉള്ളിൽ ഒരു പഴത്തിൻ്റെ കഷ്ണമുണ്ട്. ഇതിന് കീറലും ദ്വാരവുമില്ലാതെ ഈ പഴം എങ്ങനെയാണ് ഇതിൻ്റെ ഉള്ളിലെത്തിയത്? മാവ് ആണ്. മാവ് എന്ന് പറഞ്ഞാൽ എന്താ? മാവ് എന്ന് പറഞ്ഞാൽ അതൊരു ലിക്വിഡല്ലേ? അപ്പോൾ ഇതെങ്ങനെയാണ് ഇങ്ങനെ ഒരു ഈ ലിക്വിഡായ മാവ് ഖരമായിട്ട് മാറുന്നത്, ഒരു കോട്ടിങ്ങായി മാറുന്നത് എങ്ങനെയാണ്? എങ്ങനെയാ? വെളിച്ചെണ്ണയിലിടുകയാണ്, തിളപ്പിച്ച വെളിച്ചെണ്ണയിലിടുകയാണ് അല്ലേ? ഈ തിളപ്പിച്ച വെളിച്ചെണ്ണ അല്ലേ, വെളിച്ചെണ്ണ എന്ന് പറയുന്നത് ഒരു ലിക്വിഡല്ലേ? മാവ് ഒരു ലിക്വിഡാണ് അല്ലേ? സാധാരണ ഒരു ലിക്വിഡ് മറ്റൊരു ലിക്വിഡും തമ്മിൽ ചേർന്നാൽ എന്താ സംഭവിക്കുക? അത് മിക്സാകല്ലേ ചെയ്യുന്നത് അല്ലേ? നിങ്ങൾ ഒരു മഷി ഒരു ലിക്വിഡാണ്, വെള്ളം ഒരു ലിക്വിഡാണ്. മഷി എടുത്ത് വെള്ളത്തിലിട്ട് നോക്കൂ, അത് കുഴയുകയാണ് ചെയ്യുന്നത് അല്ലേ? ഏത് ലിക്വിഡാണെങ്കിലും പാലെടുത്ത് വെള്ളത്തിലൊഴിച്ച് നോക്കൂ, അല്ലെ വെള്ളം എടുത്ത് പാലിലൊഴിച്ച് നോക്കൂ, ഒരു ലിക്വിഡ് മറ്റൊരു ലിക്വിഡിൽ ചേരുമ്പോൾ അത് മിക്സ് ചെയ്യാണ് ചെയ്യുന്നത് അല്ലേ? ഇവിടെ എന്താ സംഭവിക്കുന്നത്? മാവ് എന്ന് പറയുന്ന ലിക്വിഡ് വെളിച്ചെണ്ണ എന്ന് പറയുന്ന വേറൊരു ലിക്വിഡിൽ ചേരുമ്പോൾ അത് ഖരമായിട്ട് മാറുകയാണ് ചെയ്യുന്നത്.
അതുകൊണ്ടാണ് നമുക്ക് സമൂസയൊക്കെ ഇങ്ങനെ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടുന്നത്. സമൂസ അല്ലേ, സമൂസ ഭയങ്കര സോഫ്റ്റ് സാധനമാണ്. പക്ഷേ ഈ വെളിച്ചെണ്ണയിൽ എത്തുമ്പോഴേക്ക് അത് അതിൻ്റെ സ്വഭാവം മാറുകയാണ്, നല്ല ക്രിസ്പി ആയിട്ട് കിട്ടുന്നു. എല്ലാ സാധനവും അങ്ങനെ. അപ്പോൾ ഈ വെളിച്ചെണ്ണയ്ക്ക് ഇങ്ങനെ ഒരു ശേഷിയുണ്ട്, ഒരു ഒരു ലിക്വിഡിനെ ഖരമാക്കി മാറ്റാനുള്ള ശേഷിയുണ്ട്. അതൊരു അസാധാരണമായ ജ്ഞാനമാണല്ലോ. ആ ജ്ഞാനം ആരുടെ കണ്ടെത്തലാണ്? നിങ്ങൾ എന്നെങ്കിലും പഴംപൊരി തിന്നും ആലോചിച്ചിട്ടുണ്ടോ? അത് വെളിച്ചെണ്ണക്ക് ഇങ്ങനെ ഒരു ശേഷിയുണ്ട്. അതുപോട്ടെ, ഈ ഈ വെളിച്ചെണ്ണ എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, വെളിച്ചെണ്ണ എന്തിന്ന് ഉണ്ടാക്കണതാ? എന്തിന്ന്? തേങ്ങ. തേങ്ങ എവിടെ ഉണ്ടാവണതാ? തെങ്ങ്. തെങ്ങ് എന്ന് പറഞ്ഞാൽ എന്താ? ഒരു മരം. തെങ്ങ് എന്ന് പറഞ്ഞാൽ ഒരു നീളമുള്ള മരമാണ് അല്ലേ, നല്ല ഉയരമുള്ള മരമാണ്. ഈ ഉയരമുള്ള നല്ല പൊക്കമുള്ള ഈ മരത്തിൻ്റെ അതിൻ്റെ തുഞ്ചത്താണ്, അതിൻ്റെ അറ്റത്താണ് തേങ്ങ ഉണ്ടാവുന്നത്. അതിൻ്റെ ചവിട്ടിലോ അതിൻ്റെ വേരിലോ ഒന്നുമല്ല. ഒരു നീളമുള്ള മരത്തിൻ്റെ തുഞ്ചത്ത് കിടക്കുന്ന ഒരു കായ, അതിനാണ് നമ്മൾ തേങ്ങ എന്ന് പറയുന്നത്. ആ കായക്ക് അതിന് ആദ്യം ഒരു കോട്ടിംഗ് ഉണ്ട്, അതിനെ നമ്മൾ ചകിരി എന്ന് പറയും. എഗൻ ഒരു കോട്ടിംഗ് ഉണ്ട്, അതിന് നമ്മളെന്താ പറയുക? ചിരട്ട എന്ന് പറയും. അപ്പോൾ രണ്ട് ഭയങ്കരമായിട്ടുള്ള കോട്ടിങ്, അതിൻ്റെ ഉള്ളിലൊരു കാമ്പുണ്ട് അല്ലേ. ഈ കാമ്പെടുത്ത് എക്സ്ട്രാക്ട് ചെയ്തിട്ടാണ് വെളിച്ചെണ്ണ ഉണ്ടാക്കുന്നത്. അപ്പോൾ നിങ്ങളൊരു കാര്യം ആലോചിക്കുക, ഇത്രയും പൊക്കമുള്ള ഒരു മരത്തിൻ്റെ തുഞ്ചത്ത് കിടക്കുന്ന ഒരു കായ, ആ കായയുടെ ഉള്ളിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ കിടക്കുന്ന ഒരു കാമ്പ്, ആ കാമ്പെടുത്ത് പിഴിഞ്ഞാൽ വെളിച്ചെണ്ണ എന്ന് പറയുന്ന ഒരു വസ്തു ഉണ്ടാക്കാൻ പറ്റും എന്ന് കണ്ടുപിടിച്ചതാരാണ്? ഒന്ന് ആലോചിച്ച് നോക്കി. ഇഷ്ടം നമ്മളിപ്പം നമുക്കിപ്പോൾ അത് നമുക്ക് വെളിച്ചെണ്ണ നല്ല പരിചയമുള്ളൊരു വസ്തുവായതുകൊണ്ടാണ് നമുക്കത് പ്രശ്നമില്ല. പക്ഷെ ഇങ്ങനെ ഇല്ലാത്തൊരു കാലത്ത് ദാണ്ടേ കിടക്കുന്ന ഒരു കായേൻ്റെ ഉള്ളിൽ കിടക്കുന്ന ഉള്ളിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ കിടക്കുന്ന ഒരു വസ്തുവിൽ നിന്ന് ഇങ്ങനെ ഒരു സംഗതി ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമെന്നും അതിനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള ഫങ്ഷൻസ് നിർവഹിക്കാൻ പറ്റുമെന്നും കണ്ടുപിടിച്ച ഒരു ജീനിയസ് ഉണ്ടാവില്ലേ? അല്ലെ ഗ്രൂപ്പ് ഓഫ് ജീനിയസ് ഉണ്ടാവില്ലേ? നിങ്ങൾ എന്നേലും അതേക്കുറിച്ച് ആലോചിച്ചിട്ടുണ്ടോ? എന്നെങ്കിലും ഒരു സമൂസ തിന്നുമ്പോൾ അല്ലെ ഒരു പഴംപൊരി തിന്നുമ്പോൾ ഒരു ഉഴുന്നുവട തിന്നുമ്പോൾ അതേക്കുറിച്ച് ആലോചിച്ചിട്ടുണ്ടോ? ആലോചിച്ചിട്ടുണ്ടോ? ഇല്ല. ഇല്ല എന്നാണെങ്കിൽ അതിൻ്റെ അർത്ഥം ഇവിടെ പറഞ്ഞ ഇത് ഇൽമ കരസ്ഥമാക്കാനുള്ള, അറിവ് കരസ്ഥമാക്കാനുള്ള ഒരു തൃഷ്ണ നമുക്ക് വേണ്ടത്ര ഇല്ല എന്നുള്ളതാണ്.
ഒരു കാര്യം പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. റസൂൽ പഠിപ്പിച്ചൊരു കാര്യമുണ്ട്. ഒരു മനുഷ്യൻ മരിച്ചു കഴിഞ്ഞാൽ മൂന്ന് കാര്യങ്ങൾ. ഒരാൾ മരണപ്പെട്ടു, മരണപ്പെട്ട അയാളുടെ പരിപാടിയൊക്കെ നിന്നു, പക്ഷേ മൂന്ന് കാര്യങ്ങൾ ബാക്കിയാവുന്നതാണ്. ഒന്നെന്താണ്? സ്വദഖത്തുൻ ജാരിയ, അല്ലേ? സ്വദഖത്തുൻ ജാരിയ എന്ന് പറഞ്ഞാൽ ഫ്ലോട്ടിംഗ് ചാരിറ്റി, പിന്നെ ഒഴുകിപ്പരക്കുന്ന സുകൃതം. നമ്മൾ മരിച്ചു കഴിഞ്ഞാലും അതിൻ്റെ ഗുണം ആളുകൾ കിട്ടും. നമ്മളൊരു കിണർ കുത്തിയാൽ നമ്മൾ മരിച്ചു കഴിഞ്ഞാലും ആളുകൾ ആ കിണറ്റിൽ നിന്ന് വെള്ളം കോരി ഉപയോഗിക്കും. അപ്പോൾ അതിൻ്റെ പ്രതിഫലം നമുക്ക് കിട്ടും. നമ്മളൊരു മരം നട്ടാൽ നമ്മൾ മരിച്ചു കഴിഞ്ഞാലും ആളുകൾ അതിൻ്റെ തണലത്ത് വന്ന് നിൽക്കും, തേനീച്ചകൾ അവിടെ നിന്ന് തേൻ കുടിക്കും, പക്ഷികൾ വന്ന് കായ പറിക്കും. അപ്പോൾ നമ്മൾക്കതിൻ്റെ ഗുണം ലഭിക്കും. അപ്പോൾ അതാണ് ഒന്നാമത്തെ, മരണപ്പെട്ട് മരണത്തിന് ശേഷവും ബാക്കിയാവുന്ന സംഗതികളിൽ ഒന്നാമത്തത്. പിന്നെ എന്താണ് രണ്ടാമത്തെ? എന്താണ്? ഇൽമുൻ യുന്തഫ ബിഹ്, അല്ലെങ്കിൽ ഇൽമുൻ നാഫി എന്ന് പറയുന്നത് എന്താണ്? ഉപകാരപ്രദമായിട്ടുള്ള ജ്ഞാനം. നമ്മളൊരു ജ്ഞാനം പ്രൊഡ്യൂസ് ചെയ്യണം, ഒരു ഒരു നോളജ് പ്രൊഡ്യൂസ് ചെയ്യുന്നു. അത് നമ്മൾ പ്രൊഡ്യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അത് നമുക്ക് ശേഷമുള്ള, നമ്മൾ മരണപ്പെട്ടാലും ആളുകൾ അതിൽ നിന്ന് അതിൻ്റെ ഉപകാരങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ അതിൻ്റെ പ്രതിഫലം നമുക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ ഒരു ഒരു കാര്യം ആലോചിച്ച്, നിങ്ങളൊരു പഴംപൊരി തിന്നുമ്പോൾ നിങ്ങളൊരു പഴംപൊരി തിന്നുമ്പോൾ അത് ആസ്വദിച്ച് തിന്നുവാണല്ലോ, അത് ഇഷ്ടപ്പെട്ട് തിന്നുകയാണ്. നിങ്ങൾക്കത് വിൽക്കുന്ന ആൾ അതിൽ നിന്ന് ലാഭം ഉണ്ടാക്കുകയാണ്. അപ്പം ഒരു ദിവസം കേരളത്തിൽ എത്ര ടൺ പഴംപൊരി ഉണ്ടാക്കുന്നുണ്ടാവും? അങ്ങനെ നോക്കുമ്പോൾ ഈ പഴംപൊരി കണ്ടുപിടിച്ച ആൾക്ക്, അല്ലെങ്കിൽ ഈ വെളിച്ചെണ്ണ കണ്ടുപിടിച്ച ആൾക്ക് എന്തോരം പ്രതിഫലമായിരിക്കും കിട്ടുന്നുണ്ടാവുക എന്ന് ആലോചിച്ചു. എത്ര എന്തെന്ന് ആലോചിച്ച് നോക്ക് ഇഷ്ടം. എത്ര ഒരു ദിവസം എത്ര ടൺ പഴംപൊരിയാണ്, എത്ര ടൺ സമൂസയാണ്, എത്ര ടൺ ഉഴുന്നുവടയാണ്, എത്ര ടൺ ബോണ്ടയാണ് കേരളത്തിൽ കേരളത്തിൽ മാത്രം ഉണ്ടായിക്കൊണ്ടിരിക്കണ. അപ്പം അതൊക്കെ എവിടേക്ക് പോവാണ്? ഈ തെങ്ങിൻ്റെ ഇത്രയും പൊക്കമുള്ള തെങ്ങിൻ്റെ മണ്ടയിൽ കിടക്കണ ഒരു കായയിൽ നിന്ന് ഇങ്ങനൊരു സാധനം ഉണ്ടാക്കിയെടുക്കാം എന്ന് കണ്ടുപിടിച്ച ആ മനുഷ്യനിലേക്ക്, അല്ലെങ്കിൽ ആ ഒരു കൂട്ടം മനുഷ്യരിലേക്ക് അതിൻ്റെ നന്മകൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്, അല്ലേ? അപ്പോൾ അതാണ് അറിവ് എന്ന് പറഞ്ഞാൽ. ഇൽമുൻ നാഫി, ഉപകാരപ്രദമായ അറിവ്, ബെനഫിഷ്യൽ നോളജ്. അത് ഭയങ്കര സംഭവമാണ്, ഭയങ്കര സംഭവമാണ്. അത് പ്രൊഡ്യൂസ് ചെയ്യുക എന്ന് പറയുന്നത് അതിനു വേണ്ടിയാണ് നിങ്ങളിവിടെ കൊണ്ടുവന്ന് ചേർത്തിരിക്കുന്നത്. ആ പരിപാടി കഴിഞ്ഞ് ഇറങ്ങാൻ പോണ ആളുകളെയാണ് നമ്മൾ അഭിവാദ്യം ചെയ്യുന്നത്. അപ്പോൾ ഒരു എൻ്റെ വക ഒരു അറിവ്, ഒരു ജ്ഞാനം ഒരു ഇൽമു നാഫി പ്രൊഡ്യൂസ് ചെയ്യാൻ ഞാൻ ശ്രമിക്കും എന്ന് നമ്മൾ വിചാരിച്ചാൽ, അങ്ങനൊരു നിയ്യത്ത് നമുക്കുണ്ടെങ്കിൽ അത് മതി. അത് വലിയ സംഭവമായിരിക്കും. അതിന് നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.